വാർത്തയും പരസ്യവും തമ്മിലുള്ള അതിർവരമ്പ് ഓർക്കേണ്ടവർ മറന്നു. ഇന്ന് മലയാളിക്ക് പരസ്യം വാർത്ത എന്ന രീതിയിൽ വായിക്കേണ്ടി വന്നു. ഇന്ന് മിക്ക മലയാള പത്രങ്ങളുടെയും ആദ്യ പേജിലെ പ്രധാന തലക്കെട്ടിതായിരുന്നു, നോട്ടേ വിട ഇനി ഡിജിറ്റൽ കറൻസി എന്ന്. വാർത്ത കണ്ട് വായനക്കാരൊക്കെ ഞെട്ടി. ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമായിരിക്കുമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അറിയിച്ചു എന്നാണ് വാർത്തയുടെ ആദ്യ പാരഗ്രാഫിൽ പറയുന്നത്. കള്ളപ്പണം പൂർണ്ണമായും തടയുക, സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പുതിയ പ്രഖ്യാപനമെന്നും R B I governor doctor Arvind Kumar പറഞ്ഞു എന്നും അടുത്ത വരിയിൽ. തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ പൂർണ്ണമായും നോട്ട് പിൻവലിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഉൾപ്പെടും. ഫെബ്രുവരി ഒന്ന് മുതൽ സമ്പൂർണ്ണ നോട്ട് നിരോധനം നിലവിൽ വരുമെങ്കിലും പണം കൈവശമുള്ളവർക്ക് നിശ്ചിത കാലയളവ് വരെ ബാങ്ക് വഴി പണം ഡിജിറ്റൽ കറൻസിയായി മാറ്റിയെടുക്കാനുള്ള അവസരമുണ്ടാകുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയെന്നും തുടർന്ന് പറയുന്നു. എന്തായാലും തലക്കെട്ട് കണ്ട് ഞെട്ടി വാർത്ത വായിക്കാൻ തുടങ്ങിയവർ ഒന്നുകൂടി ഞെട്ടിയിട്ടുണ്ടാകും. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാർത്തയ്ക്കുള്ളിൽ ആർ ബി ഐ ഗവർണറുടെ പേര് ഡോക്ടർ അരവിന്ദ് കുമാർ എന്നാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ ചിലർക്കെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാകാം, ഡോക്ടർ ശക്തികാന്ത ദാസിന് ശേഷം വന്ന പുതിയ ആർ ബി ഐ ഗവർണറുടെ പേര് സഞ്ജയ് മൽഹോത്ര എന്നാണല്ലോ. ഇനി വാർത്ത നൽകിയവർക്ക് പറ്റിയ പിശകാണോ അതോ വീണ്ടും മാറിയോ? ഇങ്ങനെ എത്ര എത്ര ആശയക്കുഴപ്പങ്ങൾ. എന്നാൽ ഈ വാർത്തയ്ക്ക് പിന്നിലെ വാസ്തവം എന്താണെന്ന് നോക്കാം. ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ ഫെബ്രുവരി ഒന്ന് വരെ കൊച്ചിയിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്ന the summit of future Kerala എന്ന പരിപാടിയുടെ പരസ്യമായിരുന്നു അത്. രണ്ടായിരത്തി അൻപതിൽ കേരളത്തിലെ പത്രങ്ങളുടെ മുൻ പേജ് എങ്ങനെയായിരിക്കുമെന്ന ഭാവാത്മകമായ വാർത്തകളായിരുന്നു ഇന്നത്തെ പത്രത്തിലെ ഒന്നാം പേജിൽ വന്നത്. നമ്മുടെ ഭാവിയെ ബാധിക്കുന്ന ഭൂമിയെക്കുറിച്ചും ഭാവി രാഷ്ട്രീയത്തെക്കുറിച്ചും സംരംഭകത്വത്തെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതാണ് സബ്മിറ്റ്. ആഴക്കടൽ ഇനി ആൾക്കടൽ, ഗോളാന്തര കിരീടം പങ്കിട്ട് ഭൂമിയും ചൊവ്വയും, റോബോ മന്ത്രി അറ്റ് വൺ, ഒഴിവായി വൻ ദുരന്തം, രക്ഷപ്പെട്ടത് മുപ്പതിനായിരം പേർ തുടങ്ങിയ ഒരു പേജിലെ മറ്റെല്ലാ വാർത്തകളും ഭാവനകളാണ്. കൊച്ചിയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളാണ് പത്രത്തിന്റെ മാർക്കറ്റിംഗ് ഫീച്ചറിൽ നൽകിയിരിക്കുന്നതെന്ന് ആദ്യ പേജിന്റെ മുകളിൽ ചെറുതായി കൊടുത്തിട്ടുണ്ട്. ഇത് ശ്രദ്ധിക്കാതെ വാർത്ത യഥാർത്ഥമാണെന്ന് കരുതിയവരാണ് പരിഭ്രാന്തരായത്. എന്തായാലും ജനങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം പെട്ടെന്നുണ്ടായ നോട്ട് നിരോധനം ഒരു അനുഭവമായി നമുക്ക് മുന്നിൽ ഉള്ളതുകൊണ്ട് ഇതും യാഥാർത്ഥ്യമായിരിക്കുമെന്ന് പലരും കരുതി. വാർത്തയ്ക്കും പരസ്യത്തിനുമിടയിലുള്ള അതിർവരമ്പ് എന്തായിരിക്കണമെന്ന് വേർതിരിച്ചറിയാൻ കഴിയാതെ പോയാലുണ്ടാകുന്ന അപകടം എന്തായിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഇന്നത്തെ പ്രഭാതം.